എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇടയ്ക്കിടെ ബന്ധുമിത്രാദികളുടെ ഭാഗത്തു നിന്ന് ചില നിസ്സഹകരണങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് ചെറിയ മനോദുഃഖത്തിനൊക്കെ കാരണമാകുന്നതാണ്. എങ്കിലും തൊഴിൽ രംഗത്തൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. സ്വന്തം സഹോദരങ്ങളുമായി ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇതൊന്നും അതിനെയൊന്നും ബാധിക്കുകയില്ല. തൊഴിൽ രംഗം പുഷ്ടിപ്പെടുകയും ഉന്നത വ്യക്തികളിൽ നിന്ന് ധനലാഭത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ പൂർവിക സ്വത്തുക്കളുടെ അനുഭവ യോഗ്യത, താമസിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹം മോടി പിടിപ്പിക്കാൻ സാധിക്കുക, അതുപോലെ വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശയാത്ര സഫലമാകുക എന്നിവയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ടി വന്നേക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതാണ്. ഈശ്വരാനുഗ്രഹത്താൽ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതാണ്. കർമ്മരംഗത്തൊക്കെ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകാവുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസമാകുമ്പോഴേക്കും കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനവർദ്ധനവുണ്ടാകുന്നതാണ്. അതുപോലെ ഭാര്യാഗ്രഹത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ഷെയറിൽ നിന്നോ ഒക്കെ സാമ്പത്തിക വരുമാനം ഉണ്ടായേക്കാം. എന്നാൽ അത് പ്രതീക്ഷിച്ച് അനാവശ്യമായ ആർഭാടങ്ങളും ആഘോഷങ്ങളുമൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ സുതാര്യവും നിയമപരവുമായ പണ പണമിടപാടുകളിൽ നിന്ന്, അതായത് നിയമപരമല്ലാത്ത സുതാര്യവും നിയമപരം അല്ലാത്തതുമായ പണമിട ഇടപാടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. അതുപോലെ കുടുംബത്തിൽ നിന്നോ കുടുംബവുമായി ബന്ധപ്പെട്ടിടത്തു നിന്നോ ചില എതിർപ്പുകളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് അതിനൊക്കെ ചെറിയ കരുതൽ ഉണ്ടാകേണ്ടതാണ്.
അതുപോലെ ഔദ്യോഗിക രംഗത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ സമയം വളരെ അനുകൂലമായ സമയമാണ് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ. വിദേശയാത്രയ്ക്കൊക്കെ യോഗം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും ഉണ്ട്. വസ്തു സംബന്ധമായ ചില ഇടപാടുകളൊക്കെ അത് കൂടുതൽ പ്രയോജനപ്പെട്ടേക്കാം. അതുപോലെ ശരീരത്തിൻ്റെ ശാരീരിക അവസ്ഥയിലൊക്കെ ചെറിയ വിഷമതകളൊക്കെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉണ്ടായേക്കാം. അതുകൊണ്ട് അത് അതിനെതിരെയൊക്കെ കരുതൽ എടുക്കേണ്ടതാണ്. അതുപോലെ ഭാര്യയുമായോ ഭാര്യയുമായോ ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവർക്കാണെങ്കിൽ അവരുടെ മാംഗല്യയോഗത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറാനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ സുഖസൗകര്യങ്ങളൊക്കെ ആസ്വദിക്കാനുള്ള ബദ്ധപ്പാടിൽ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. മെയ് ജൂൺ മാസം വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഏത് കാര്യവും ഭാര്യയുമായിട്ടും മറ്റും കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. ഔദ്യോഗിക രംഗത്ത് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം മേലധികാരികളുടെ അപ്രീതിക്ക് ചില അപ്രീതി ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സഹോദരങ്ങൾക്കോ സഹോദര തുല്യർക്കോ അപ്രതീക്ഷിതമായി ധനസഹായം ചെയ്യേണ്ടതായി വരുന്നതാണ്. അതുപോലെ പ്രതീക്ഷിച്ച പല കാര്യങ്ങളിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാവുന്നതാണ്. എന്നാൽ അതെല്ലാം അതിജീവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ചില ചെറിയ വെട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. പൊതുപ്രവർ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മെയ് ജൂൺ മാസങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. അതുപോലെ ആകസ്മികമായുണ്ടാകുന്ന ചില പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങൾ ആകസ്മികമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഈശ്വരഭക്തിയിലേക്ക് കൂടുതൽ നമ്മളെ മാറ്റുന്നതായിരിക്കും. അങ്ങനെ ഈശ്വരഭക്തിയൊക്കെ ഉണ്ടാകുന്നത് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഈ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും അലസതയും മടിയും ഒക്കെ നിങ്ങൾക്കുണ്ട്. അത് ഈ മെയ് ജൂൺ മാസങ്ങളിൽ ഒഴിവാക്കി വെക്കേണ്ടതാണ്. അതുപോലെ യാ അസമയത്തുള്ള യാത്രകളൊക്കെ മാറ്റിവെക്കേണ്ടതാണ് മെയ് ജൂൺ മാസങ്ങളിൽ. ജൂലൈ ആഗസ്റ്റ് മാസമാകുമ്പോഴേക്കും മാനസികമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു ബന്ധുവിൻ്റെയോ വിയോഗം കൂടുതൽ ദുഃഖത്തിൽ ആഴ്ത്തുന്നതാണ്. അതുപോലെ സന്താനങ്ങൾക്ക് നല്ലൊരു ജീവിതമാർഗം തെളിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നതാണ്. ക്രയവിക്രയങ്ങളൊക്കെ ഗുണകരമായി ഭവിക്കും. വിഘ്നേശ്വരനെ ഭജിച്ചു വേണം യാത്രകളൊക്കെ ചെയ്യാൻ, പ്രത്യേകിച്ച് ദീര ദീർഘദൂര യാത്രകളൊക്കെ.
അതുപോലെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചില എതിർപ്പുകളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും അതൊക്കെ അതിജീവിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ കുടുംബത്തെ പിരിഞ്ഞു നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. സർവകാര്യങ്ങളിലുമുള്ള ശുഭാപ്തി വിശ്വാസം കൂടുന്നതാണ്. അപ്ര അപ്രതീക്ഷിതമായി ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അത് പേരുദോഷമൊക്കെ കേൾപ്പിച്ചേക്കാം. അതിനാൽ ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധ വേണം. അതുപോലെ സന്താനങ്ങൾ മൂലം പ്രശസ്തിയും ആദരവും ഉണ്ടാകുന്നതാണ്. പ്രതിസന്ധികളെയൊക്കെ നിഷ്പ്രയാസം നേരിടുമെങ്കിലും ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. ധനസഹായവും ദാനധർമ്മങ്ങളും ഒക്കെ ആത്മാർത്ഥമായി ചെയ്യുന്നതാണ്. ചില അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിനെ ഈ സമയത്തൊക്കെ വേദനിപ്പിച്ചേക്കാം. എങ്കിലും തൊഴിൽ രംഗത്തെ നേട്ടങ്ങളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഉയർച്ച ഉണ്ടാകുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്കും ഔദ്യോഗിക കാര്യങ്ങളിൽ അധിക ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. അതുപോലെ പൂർവിക സ്വത്തുക്കൾ കൈവശമെത്താനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നതാണ്. അതുപോലെ ബന്ധുക്കളുടെ ബാധ്യതകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. അതുപോലെ പുതിയ ഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ഗ്രഹത്തിന് മോടി പിടിപ്പിക്കാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ വ്യാവസായിക രംഗത്ത് ഉള്ളവർക്കാണെങ്കിൽ പ്രതീക്ഷിച്ച അത്ര ഒരു നേട്ടം ഉണ്ടാകണമെന്നില്ല. പ്രതിസന്ധികളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ അതിൽ മനസ്സൊക്കെ പതറാതെ മുന്നോട്ട് പോകേണ്ടതാണ്. മുൻകോപമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ കുടുംബാന്തരീക്ഷമൊക്കെ മോശമാകുന്നതാണ്. ചില ബന്ധുക്കളുമൊക്കെയായിട്ട് ചില ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാം. അതിലൊക്കെ ശ്രദ്ധ പുലർത്തണം. അപ്രതീക്ഷിതമായി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ധനാഗമനത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. നവംബർ ഡിസംബർ മാസങ്ങളിൽ കഴിഞ്ഞുപോയ ദിനങ്ങളേക്കാൾ ഒക്കെ അനുകൂലമാണ് ഈ വർഷാവസാനം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പൊരുത്തക്കേടുകൾ ഒക്കെ ഉള്ളത് മാറി ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതം ആഹ്ലാദകരവും ഒക്കെ ആയിരിക്കും. രോഗങ്ങളിൽ നിന്ന് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ രോഗങ്ങളിൽ നിന്നുള്ള മുക്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ ധനലാഭം ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. സ്ഥാനമാനങ്ങളും പദവിയും ഒക്കെ നിലനിർത്താനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളും ബദ്ധപ്പാടുകളുമൊക്കെ സഹിക്കേണ്ടതായി വരുന്നതാണ്. നല്ല കാര്യങ്ങൾക്കൊക്കെ ഈ ധനവ്യയം നടത്തുമെങ്കിലും വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരിൽ നിന്നൊക്കെ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ കേസ് കാര്യങ്ങളിലൊക്കെ വിജയസാധ്യത കാണുന്നുണ്ട്. എങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ അമിതമായി ഇടപെടുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ അമിത ഭക്ഷണം ഒഴിവാക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായി ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധനസഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വർഷാവസാനമാകുമ്പോഴേക്കും സംതൃപ്തകരമായ ഒരു കുടുംബജീവിതമാണ് ഉണ്ടാകുന്നത്. അതുപോലെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ ദേവാലയങ്ങളൊക്കെ ദർശനം നടത്തുന്നതൊക്കെ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ഈ വർഷം നിങ്ങൾ ശിവഭജനം അത്യാവശ്യമായിട്ട് നടത്തേണ്ടതാണ്. അതുപോലെ ഓം രുദ്രായ നമ എന്ന മന്ത്രം ദിവസവും നൂറ്റെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ വെച്ച് ജപിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ശുഭഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്. നന്ദി, നമസ്കാരം.